Hi friends, welcome to Sheeba's Recipes. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സാമ്പാർ സാദമാണ്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറും പലതരം കറികളും ഒക്കെ ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു സാമ്പാർ സാദം ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഒന്നര കപ്പ് പച്ചരി മുക്കാൽ കപ്പ് തുവരപ്പരിപ്പും എടുത്തിട്ടുണ്ട്. നൂറ്റമ്പത് ഗ്രാം തുവരപ്പരിപ്പും മുന്നൂറ് ഗ്രാം പച്ചരിയുണ്ട്. നമ്മൾ പച്ചരി എടുക്കുന്നതിൻ്റെ നേര് പകുതിയായിരിക്കണം തുവരപ്പരിപ്പ് എടുക്കുന്നത്. അപ്പോൾ ഈ സാമ്പാർ സാദത്തിന് പച്ചരി എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ക്വാളിറ്റി പച്ചരി ആയിരിക്കണം, പശപ്പുള്ളതൊന്നും എടുക്കരുത്. ഇതില്ലാന്നുണ്ടെങ്കിൽ പൊന്നിയരി എടുക്കുക, ഇല്ലെങ്കിൽ ചിലർ ജീരക സാമ്പാർ റൈസിലും വെക്കാറുണ്ട്. പൊന്നിയരി അല്ലെങ്കിൽ പച്ചരി ആയിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു പാത്രത്തിലിട്ടിട്ട് നല്ലതായിട്ട് കഴുകി രണ്ട് മണിക്കൂർ നേരം ഒന്ന് കുതിരാൻ വെക്കണം. ഇത് കുതിർത്തിട്ട് വേവിക്കുമ്പോഴാണ് അത്യാവശ്യം നല്ലതായിട്ട് വെന്ത് ആ സാമ്പാർ റൈസിൻ്റെ ഒരു പരുവമുണ്ട് ആ ഒരു രീതിയിലാവുന്നത്. ഇല്ലെങ്കിൽ പരിപ്പും അരിയൊന്നും വേവാതെ കിടക്കും. അങ്ങനെ വേവാതിരിക്കരുത്. ഇപ്പം ഇത് ഞാൻ അങ്ങനെ കഴുകിയിട്ട് രണ്ട് മണിക്കൂർ നേരം കുതിർത്ത് വെച്ചേക്കുന്നതാണ്. ഇപ്പം രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ നേരം കുതിർത്താലും ഒന്നും കൂടെ നല്ലതാണ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ഇപ്പോൾ കുറച്ചിട്ട് കൊടുക്കാം. നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി, പെരുങ്കായപ്പൊടി ഒരു കാൽ ടീസ്പൂണൊക്കെ, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ആറ് കപ്പ് വെള്ളം ഒഴിക്കണം. അതായത് നമ്മൾ അരി എടുത്ത അതേ കപ്പിൽ തന്നെ ആറ് കപ്പ് വെള്ളം.
ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരുന്നുണ്ട് വരെ ഒന്ന് വേവിക്കാം. ഇതിപ്പോൾ ഇവിടെ വെന്തിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് പരിപ്പും അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വെച്ചായിരുന്നു. ഈ ഒരു രീതിയിലിരിക്കണം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ കാൽ ടീസ്പൂൺ തൊട്ട് അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ജീരകം ഇട്ട് കൊടുക്കാം. അത് ചെറിയ ജീരകം. ഒരു ടീസ്പൂൺ കടുക്. ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നാല് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഞാൻ നടുവിലൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, മുഴുവനെ ഇട്ടേക്കുമല്ല, പകുതി ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് മിഡിൽ ഓരോ മുളകിന്. ഇനി ഇതിലോട്ട് ഈ ഉള്ളിയും സവാളയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പം നൂറ് ഗ്രാം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ വലിയ രണ്ട് സവാള. സവാള കുറച്ച് വലുതായിട്ടൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ ഇതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം മീഡിയം ഫ്ലെയിമിൽ. ആ സവാളയുടെ നടുവിലുള്ള ഒരു മഞ്ഞ കളർ പോർഷൻ ഉണ്ടല്ലോ, അതെല്ലാം കട്ട് ചെയ്തിട്ട് വേണം അരിയാൻ. അപ്പോൾ ഇതുപോലെ ഇതളതളായിട്ട് വരും.
ചെറിയുള്ളി വേണമെങ്കിൽ നിങ്ങൾക്ക് നൂറ്റമ്പത് ഗ്രാം എടുക്കാം, എടുക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും. സവാള മീഡിയം സൈസിൽ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ പരിപ്പ് അരിയൊക്കെ വേവിക്കുന്ന സമയത്ത് ഈ പച്ചക്കറിയൊക്കെ വേവിക്കാം. പരിപ്പൊക്കെ വെന്ത് കഴിയുമ്പോൾ ഉടനെ തന്നെ നമുക്ക് ഇതും ചേർത്ത് കൊടുക്കാം. ആ ഒരു രീതിയിൽ ചെയ്യാം. ഇനി ഇതിലോട്ട് ഈ പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പം രണ്ട് കപ്പ് പച്ചക്കറി എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കയും ക്യാരറ്റും ബീൻസും വഴുതനങ്ങയും പിന്നെ ഇച്ചിരി പടവലങ്ങയും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വരുന്ന പോലെ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് വെണ്ടയ്ക്കയൊന്നും ചേർക്കണ്ട. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറി അരിഞ്ഞതെല്ലാം ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പകുതി മുരിങ്ങയ്ക്ക, പിന്നെ ചെറിയ രണ്ട് വഴുതനങ്ങ, ഒരു എട്ട് ബീൻസും എടുത്തിട്ടുണ്ട്. പടവലങ്ങ ഞാൻ അരിഞ്ഞു വന്നപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാണും. കുമ്പളങ്ങ അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്രേ എടുത്തിട്ടുള്ളൂ. ഇതും കൂടെ നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വഴുതനങ്ങ അരിഞ്ഞ് ഇച്ചിരി നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കണം, ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കാം. അപ്പോഴേ അതിൻ്റെ കാരം ഒന്ന് പോകത്തുള്ളൂ. ഇതിപ്പോൾ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ തക്കാളി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് വഴറ്റുകയോ ചെയ്യണ്ട, ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. ഈ പൊടികൾ ഒരുപാട് നേരം ഇട്ട് വഴറ്റുകയോ വേണ്ട, ഇത്രയും മതി. ഇനി ഇതിലോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാം, ഒന്ന് തിളക്കട്ടെ. ഞാനിപ്പോൾ ഇതിലോട്ട് മൂന്ന് കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലൊക്കെ ഒന്ന് നികരെ നിൽക്കണം വെള്ളം, ആ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഇത് നല്ലതായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇപ്പോൾ ഈ പച്ചക്കറിയൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം ലെമൺ സൈസിൻ്റെ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് അരക്കപ്പ് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചായിരുന്നു. എന്നിട്ട് അത് മുഴുവനും പിഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി തിരിച്ചൊരു ഏഴെട്ട് മിനിറ്റ് നേരം കൂടെ ഒന്ന് അടച്ചു വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവട്ടെ. അപ്പോൾ ഇടയ്ക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ പോരാത്തത് ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറിലും പരിപ്പിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ സമയത്ത് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. നിങ്ങൾ ഈ സമയത്ത് മിക്സ് ചെയ്യുമ്പോൾ ഇത് ഒരുപാടങ്ങ് കട്ടിയെന്ന് തോന്നിക്കുവാണെങ്കിൽ തിളപ്പിച്ച് വെള്ളം ശകലം ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കണം പാകത്തിന്. ഈ sambar rice ചെറിയൊരു അയഞ്ഞ പരുവത്തിലാണ് ഇരിക്കേണ്ടത്, ഇച്ചിരി ഒന്ന് ലൂസായിട്ട്, ഒരുപാടങ്ങ് കട്ടിയാവരുത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് ഉടനെ കഴിക്കുന്നതാണ് നല്ലത്. ഈ സാമ്പാർ സാദം എപ്പോഴും ചൂടോടി കൂടി തന്നെ കഴിക്കണം. ഇരിക്കും തോറും ഇത് കട്ടിയാകും. അല്ല, ഈ ഒരു രീതിയിൽ ഇരിക്കണം. നമ്മൾ കഴിക്കുമ്പോൾ ഇങ്ങനെ വേണം ഇരിക്കാൻ. അരിയൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം നല്ലതായിട്ട് വെന്തിട്ട് നുറുങ്ങി നുറുങ്ങി കിടക്കുന്ന ആ ഒരു രീതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ വറ്റൽ വറുത്തതും അച്ചാറും കൂട്ടി കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് ചിപ്സോ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയോ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉച്ചയ്ക്ക് നമുക്ക് ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.